നടൻ പൃഥ്വിരാജിന് ഇൻകം ടാക്സിന്റെ നോട്ടീസ്. പ്രൊഡക്ഷൻ കമ്പനിയുടെ വിവരങ്ങൾ തേടി ഈ മാസം ഇരുപത്തിയൊൻപതിനകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. സാഹചര്യം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എമ്പുരാൻ സിനിമ ഉയർത്തിയ വിവാദങ്ങൾ, സംഘപരിവാറിന്റെ പഴയ ക്രൂരത ഓർമ്മിപ്പിക്കുന്ന എമ്പുരാൻ ചിത്രം, അതിന്റെ പേരിൽ വേട്ടയാടലുകൾ കേന്ദ്ര സർക്കാർ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ആ സിനിമയുടെ നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെയും കേരളത്തിലെയും വിവിധ സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തിയത്. ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി ഇ ഡി ചോദ്യം ചെയ്തു. അതിന് പിന്നാലെയാണിപ്പോൾ പൃഥ്വിരാജിന് നോട്ടീസ്, ഇൻകം ടാക്സ് നോട്ടീസ് നൽകിയിരിക്കുന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്. പ്രൊഡക്ഷൻ കമ്പനിയുടെ വിവരങ്ങൾ തേടിയാണ്. അതായത് പൃഥ്വിരാജിന് നിലവിൽ നിലവ് സിനിമ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിയാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൃത്യമായ ഭീഷണി, വേട്ടയാടൽ തന്നെയാണ് ഇൻകം ടാക്സ് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ എമ്പുരാൻ സിനിമ വന്നതിന് പിന്നാലെ അതുമായി ബന്ധപ്പെട്ടവരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടുകൾ ഒപ്പം തന്നെ എടുത്ത് കൂട്ടി ചേർത്ത് വായിക്കേണ്ടതാണ്. സിനിമാ സംവിധായകൻ കൂടിയായ മേജർ രവി കഴിഞ്ഞ ദിവസം നടത്തിയ പറച്ചിലുകൾ ഈ സിനിമ ദേശവിരുദ്ധം തന്നെയാണെന്ന് പറയുന്നത്. സംഘപരിവാർ ചെയ്തു കൂട്ടിയ അതിക്രമങ്ങളെ തുറന്നു പറയുമ്പോൾ അത് ദേശവിരുദ്ധമാണെന്ന് പറയുന്ന മേജർ രവിയെ പോലുള്ളവരുടെ രാഷ്ട്രീയം കൂടി ഈ സാഹചര്യത്തിൽ ഓർക്കപ്പെടേണ്ടത്. ഏതായാലും ആ സംഘപരിവാറിൻ്റെ മോദി സർക്കാരിൻ്റെ വിരട്ടൽ, ഭീഷണി, പേടിപ്പെടുത്തൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഗോകുലം ഗോപാലൻ്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയത്. അതിന് പിന്നാലെ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അതിന് പിന്നാലെ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തിയ മറ്റ് സ്ഥാപനങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ പൃഥ്വിരാജിന് ഇൻകം ടാക്സ് നോട്ടീസ് നൽകിയിരിക്കുന്നു. ഇരുപത്തി ഒൻപതിനകം വിവരങ്ങൾ നൽകണമെന്നാണ് പ്രൊഡക്ഷൻ കമ്പനിയുടെ പൃഥ്വിരാജിന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഉമേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, ഇത് ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഒരു സർക്കാർ തങ്ങൾക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ പറയുന്നവരെ വേട്ടയാടുന്നത്? അതിന് സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ ഇത്തരത്തിൽ സംഘപരിവാറിന് നടത്തിക്കൂട്ടിയ അതിക്രമങ്ങൾ, ഗുജറാത്തിലെ ഗോദ്ര കാലത്ത് മോദി സർക്കാർ മൗനം പാലിച്ചത്, മുസ്ലിങ്ങളെ കൂട്ടമായി കൊല ചെയ്യുന്നതിനായി മൗനാനുവാദം നൽകിയതിന്, അതെല്ലാം എടുത്തു പറഞ്ഞ ആ സിനിമ, ആ സിനിമയ്ക്കെതിരെ ആർ എസ് എസ് പിറ്റേന്ന് മുതൽ തന്നെ വാളെടുത്ത് തുറഞ്ഞു തുള്ളിയത് കണ്ടതാണ്. ഓർഗനൈസറിലൂടെ പൃഥ്വിരാജിനെ ഭീഷണിപ്പെടുത്തിയത് കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇൻകം ടാക്സ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഉമേഷ്, എന്താണ് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്?
സിജു, ഇപ്പോൾ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് തേടുന്നത്. ഈ മാസം ഇരുപത്തൊമ്പതിനകം ആ കാര്യത്തിൽ വിശദീകരണം നൽകണം എന്നാണ് നിർദ്ദേശം. ഇത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ മാസം നൽകിയതാണ് ഈ നോട്ടീസ് എന്നൊക്കെയാണ് ആദായ നികുതി വകുപ്പ് വിശദീകരിക്കുന്നത്. അതിൻ്റെ വിവരം പുറത്തു വന്നത് ഇപ്പോഴാണ് എന്നൊക്കെ അവർ പറയുന്നു. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ എമ്പുരാൻ സിനിമ അതുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണ്. സംഘപരിവാറിൻ്റെ ഭീഷണി, അതിനെ തുടർന്ന് ആ സിനിമയിൽ നിന്ന് പ്രധാനപ്പെട്ട ചില രംഗങ്ങൾ വെട്ടിയതുമൊക്കെ അറിയാം. ഏറ്റവും ഒടുവിൽ ഇ ഡിയുടെ റെയ്ഡ്, ഈ എമ്പുരാൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലൻ്റെ ഓഫീസ് വ്യാപകമായി ഇ ഡി റെയ്ഡ് നടത്തുന്നു, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ എമ്പുരാൻ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിന് മറ്റൊരു കേന്ദ്ര ഏജൻസിയായ ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഈ സിനിമയുമായി ബന്ധമില്ല എന്നൊക്കെയാണ് ആദായനികുതി വകുപ്പ് വിശദീകരിക്കുന്നതെങ്കിലും ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഒരു നോട്ടീസ് അയച്ചതിന് പിന്നിൽ എന്താണ് എന്നുള്ളത് സമൂഹത്തിന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതിൽ ഈ ആദായനികുതി വകുപ്പ് വിശദീകരിക്കുന്നത് ഇത് രണ്ടായിരത്തി പ ഇരുപത്തിരണ്ടിൽ പൃഥ്വിരാജ് അഭിനയിച്ച ഒരു സിനിമ, ആ സിനിമയുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ ആദായനികുതി വകുപ്പ് ചില വിവരങ്ങൾ തേടിയിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ, പൊരുത്തക്കേടുകൾ ഉണ്ടായി. അതേ തുടർന്ന് അന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കൊക്കെ ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. അന്ന് പൃഥ്വിരാജും പൃഥ്വിരാജിന് നോട്ടീസ് അന്ന് നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അതിൽ പ്രതിഫലമില്ലാതെ അദ്ദേഹം അഭിനയിച്ചു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ എത്തി. ഇത് എങ്ങനെയാണ് അത് പിന്നീട് ആ തുക എത്തിയത് എന്നത് സംബന്ധിച്ചൊക്കെ വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോഴയച്ച നോട്ടീസിൽ പറയുന്നത്. അത് ഈ മാസം ഇരുപത്തൊമ്പതിനകം അങ്ങനെ ഒരു വിശദീകരണം നൽകണം എന്നാണ് ഇപ്പോൾ I T വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതിൽ ഉമേഷ്, ഇതിൽ ഏറ്റവും തമാശ എന്ന് പറയുന്നത് ഈ സിനിമ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് പിന്നാലെ വലിയ വിവാദം ഉണ്ടാകുന്നു. ഗുജറാത്ത് കലാപം, ഗോദ്ര കലാപം, അന്ന് സംഘപരിവാർ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾ, ബാബു ബജ്രംഗിയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയത് എല്ലാം കൃത്യമായി ആ സിനിമയിൽ വരച്ചു കാട്ടുന്നു. അതിന് പിന്നാലെ വലിയ വിവാദമാകുമ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇനി ഇതാ വരുന്നുണ്ട് ഇ ഡി, ഇൻകം ടാക്സ്. ഒരു തിരക്കഥ പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ രാജ്യത്തെ ഇ ഡിയും ഇൻകം ടാക്സും ഇത്ര സമർത്ഥമായി കാര്യക്ഷമമായി പെരുമാറുന്ന ഏജൻസികളാണോ എന്ന് ഒരുപക്ഷെ സംശയം, ഒരു പരിഹാസത്തോടു കൂടി തന്നെ ജനങ്ങൾ ചോദിക്കുന്ന സാഹചര്യം. ഇ ഡി ഗോകുലം ഗോപാലിന് പിന്നാലെ, ഇൻകം ടാക്സ് ഇപ്പോൾ പൃഥ്വിരാജിന് പിന്നാലെ. വളരെ കൃത്യമായ നല്ല തമാശ എന്ന് തന്നെ പറയേണ്ടി വരുന്നു.
സിജു, അങ്ങനെ തന്നെ അതിനെ വ്യാഖ്യാനിക്കാം. കാരണം മുൻപൊന്നുമില്ലാത്ത വിധം ഇപ്പോൾ ഇങ്ങനെ കേന്ദ്ര ഏജൻസികൾ ഉണർന്ന് പ്രവർത്തിക്കുന്നു. അതിന് പിന്നിൽ എന്താണ് എന്നുള്ളത് ഏവർക്കും തന്നെ ഊഹിച്ചാൽ അത് ബോധ്യപ്പെടാവുന്ന കാര്യമാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ച് നേരത്തെയും ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പൃഥ്വിരാജിനെതിരെ പ്രവർത്തിച്ചിരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ചരിത്രം. പൃഥ്വിരാജ് ഇത്തരത്തിൽ ഉള്ള വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ ഈ സംഘപരിവാർ തിരിയാനുള്ള കാരണവും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ലക്ഷദ്വീപ് വിഷയത്തിലൊക്കെ പൃഥ്വിരാജ് ശക്തമായ നിലപാടെടുത്തതാണ്. ഇപ്പോൾ അദ്ദേഹം ആത്യന്തികമായി അദ്ദേഹം ഒരു കലാകാരനാണ്. ആ കലയിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സന്ദേശം എന്താണ് അദ്ദേഹത്തിന് പറയാൻ ഉദ്ദേശിക്കുന്ന അക്കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് അദ്ദേഹം കലാരൂപത്തിലൂടെയാണ്. അദ്ദേഹം ഒരു സംവിധായകൻ എന്നുള്ള നിലയിലാണ് എമ്പുരാനിൽ എന്താണോ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിച്ചത് അത് പറയാൻ ശ്രമിച്ചത്. പക്ഷേ അത് മുഴുവനായി പറയുന്നതിൽ സംഘപരിവാറിൻ്റെ ഭീഷണി ഉണ്ടായി. അത് മുഴുവനായി പറയാൻ അനുവദിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സംഘപരിവാറിൻ്റെ ഭീഷണി വന്നു പലയിടങ്ങളിൽ നിന്നായി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ സൈബർ ആക്രമണം പൃഥ്വിരാജിന് നേരിടേണ്ടി വന്നു, മോഹൻലാലിനും അത് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ആണ് ഇപ്പോൾ ഇത്തരത്തിൽ നടപടിയുമായി ഈ കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇ ഡി റെയ്ഡ് നടത്തുകയാണ്. അതിപ്പോഴും അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവും എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്കൊക്കെ വിളിച്ചു വരുത്തിയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ഓഫീസ് കേന്ദ്രീകരിച്ചും ഇ ഡി കയറിയിറങ്ങുന്നു, ഇ ഡി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം എമ്പുരാൻ്റെ നിർമ്മാതാവാണ്, സഹനിർമ്മാ നിർമ്മാതാക്കളിൽ ഒരാളാണ് ഗോകുലം ഗോപാലൻ. ഈ സിനിമ റിലീസ് ചെയ്ത് അത് നിർബന്ധപൂർവ്വം അതിൽ നിന്ന് ചില രംഗങ്ങൾ കട്ട് ചെയ്ത് ഇപ്പോൾ അതിൻ്റെ തുടർ നടപടി എന്നുള്ള നിലയിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കെതിരെ ഇത്തരം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഭീഷണി അതാണ് ഇപ്പോൾ തുടർന്ന് വരുന്നത്. അത് നിർമ്മാതാവായ ഗോകുലം ഗോപാലന് നേരെ ഇന്നലെയാണ് ഉണ്ടായതെങ്കിൽ ഇന്നിപ്പോൾ സംവിധായകനായ പൃഥ്വിരാജിന് നേരെയും അത് ഉണ്ടാവുകയാണ്. അത് ഇ ഡി അല്ല, പകരം ആദായ നികുതി വകുപ്പാണ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. സിജു.
ഉമേഷ് ചൂണ്ടിക്കാട്ടിയ വളരെ പ്രസക്തമായൊരു കാര്യമാണ്. കാരണം ലക്ഷദ്വീപ് വിഷയത്തിൽ ആ കാലങ്ങളിലൊക്കെ പൃഥ്വിരാജ് എടുത്ത നിലപാട് ഒരുപക്ഷെ സംഘപരിവാറിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ സിനിമയിലേക്ക് കൃത്യമായി സിനിമ സംവിധായകൻ്റെ കല തന്നെയാണ്. സംവിധായകൻ പറയാൻ ഉദ്ദേശിച്ചത്, സമൂഹത്തോട് പറയാൻ ഉദ്ദേശിച്ചത് അക്കാര്യങ്ങൾ തന്നെയാണ്. ചില അസുഖകരമായ ഓർമ്മകൾ സംഘപരിവാർ ഈ രാജ്യത്തോട് കാട്ടിക്കൂട്ടിയത്, മോഡി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കാട്ടിക്കൂട്ടിയത്, ഇവിടെ ഇവിടെ നടത്തിയ മുസ്ലിം വംശഹത്യ, ഇക്കാര്യങ്ങളൊക്കെ സിനിമയിലൂടെ പറയുമ്പോൾ സ്വാഭാവികമാണ് പൃഥ്വിരാജിനെ ഏത് വിധേനയിലും പിടിക്കണം, ഇനി ഇത്തരത്തിൽ സിനിമകൾ എടുക്കരുത്, അത് ഗോകുലം ഗോപാലന് ഇതിന് പണം മുടക്കരുത്, പൃഥ്വിരാജ് ഇത്തരത്തിൽ സിനിമകൾ സംവിധാനം ചെയ്ത് മുന്നോട്ട് പോകരുത്. ഒരു കലാകാരനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരാശയത്തെ നശിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് ഈ രാജ്യം ഈ രാജ്യത്ത് ഇങ്ങനെയാണ് നടന്നത്, സംഘപരിവാർ ഭരണകൂടം ഈ രാജ്യത്തിനെതിരാണ്, ഭരണഘടനയ്ക്കെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്, മാനുഷികതയ്ക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കലാകാരൻ ആ സംവിധായകനെ ഇത്തരത്തിൽ പീഡിപ്പിക്കുമ്പോൾ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. പൃഥ്വിരാജ് മാത്രമല്ല, ഇത്തരത്തിൽ ആർക്കെങ്കിലും ആശയമുണ്ടെങ്കിൽ അവരെല്ലാം അടങ്ങിയിരുന്നു കൊള്ളുക എന്ന് തന്നെയാണ്. ഉമേഷ്.
അതെ സിജു, ഈ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാം എന്നുള്ളത് തന്നെയാണ് ഈ സംഘപരിവാറിൻ്റെ ഒരു നയം. അതിപ്പോൾ സിജു അവസാനം സൂചിപ്പിച്ചത് തന്നെയാണ്. ഇപ്പോൾ ഇതുകൊണ്ട് നിർത്തിയേക്കണം എന്നുള്ളൊരു സൂചന കൂടി അതിലുണ്ട്, മുന്നറിയിപ്പുണ്ട്. ഇനി ആരെങ്കിലും ഇത്തരം ആശയവുമായി മുന്നോട്ട് വന്നാൽ, അത്തരം കാര്യങ്ങൾ തങ്ങളുടെ കലാരൂപത്തിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർക്കൊക്കെ ഇത് തന്നെയായിരിക്കും ഗതി എന്നൊരു ഭീഷണി, മുന്നറിയിപ്പ് ഇതിന് പിന്നിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കുമെതിരെ തിരിയുകയാണ് ഈ സംഘപരിവാർ എന്നുള്ളതാണ്. സംഘപരിവാർ നിയന്ത്രണത്തിലാണ് കേന്ദ്ര സർക്കാർ, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഏജൻസികളെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ അവർക്കെതിരെ പറയുന്നവർക്ക് നേരെ തിരിയുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ ചിത്രത്തിലെ സംവിധായകന് നേരെയും
ശരി ഉമേഷ്, തുടരുക.